ബേസ്മെൻറ്റുമായി ചേർന്ന് വരുന്ന പോർഷൻസ് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് അവിടെ മണ്ണിട്ട് നിറയ്ക്കരുത് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഒരു ബേസ്മെൻറ്റിൻ്റെ പാർട്ടീഷൻ ചെയ്ത ഔട്ടർ വാളാണ് ഇത്. അവിടെ പാർട്ടീഷൻ ചെയ്ത് ചെടികൾ നടാൻ വേണ്ടി ഇട്ടിരുന്ന ഒരു സർഫസാണ് ഇത്. ഇവിടെ വളരെ പെട്ടെന്ന് ഡാമ്പ്നെസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ സൺഷെയ്ഡിൽ കൂടി എറിച്ചിലടിച്ചിട്ട് ഇവിടെ വളരെ പെട്ടെന്ന് ഈർപ്പം താന്നിട്ട് അത് ഭിത്തികളിലൂടെ വളരെ പെട്ടെന്ന് കയറി ഈ വാളിൽ ഡാമ്പ്നെസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തത്. അതേ ഔട്ടർ വാളിൻ്റെ അടുത്ത ഒരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതതിൻ്റെ എക്സ്റ്റൻഷനാണ്. ആ എക്സ്റ്റൻഷൻ വരുന്ന ഔട്ടർ വാളാണിത്. ഇവിടെ ബേസ്മെൻറ്റ് നല്ല താന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്യാപ്പിലറി ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. ഇവിടെ ഈ വാള് ഇത്ര പെട്ടെന്ന് അപ്പുറത്തെ സൈഡിലുണ്ടായ അത്ര വേഗത്തിൽ ഇവിടെ ക്യാപ്പിലറി ആക്ഷൻ ഉണ്ടായി വാളിൽ ഡാമ്പ്നെസ് ഉണ്ടായിട്ടുമില്ല. അത് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഔട്ടർ വാളും കൂടി ഞാൻ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചത്.